കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Vadakkanchery central Lions ക്ലബിന്റെയും Leo ക്ലബിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലേക്കുള്ള പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു.
അവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത ഒരു ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാമിനോട് കൂടി സൈറ്റ് സീയിങ്ങും കൂടി ആക്കി ആ ലീഡർഷിപ്പ് പ്രോഗ്രാമിൻ്റെ ഫാക്കൽറ്റിയായി എന്നെ തീരുമാനിക്കുകയും അങ്ങനെ ഇന്നലെ രാത്രി എല്ലാവരും കൂടി വിയറ്റ്നാമിലേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് മൂന്ന് ഇൻസ്റ്റാളേഷൻസ് ഉണ്ട്, ഇന്ന് രണ്ടെണ്ണവും ഇന്നലെ ഒരെണ്ണവും നാളെ ഒരെണ്ണം, നാലെണ്ണം ഉണ്ട്. മറ്റ് രണ്ടെണ്ണം അവരൊരുവിധം എല്ലാം പറഞ്ഞ് ക്യാൻസലാക്കി. ഈ രണ്ടെണ്ണത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, വടക്കാഞ്ചേരി സെൻട്രൽ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ, പിന്നൊന്ന് മുള്ളൂർക്കരയായിരുന്നു, മുള്ളൂർക്കര മൂന്ന് മണിക്ക് കഴിഞ്ഞു. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് വേദനയോടെ ചെയ്യേണ്ട ഒരു കാര്യമാവും. ഞാനതിന് തയ്യാറല്ല, ഞാൻ അവരോട് സംസാരിക്കില്ല. കാരണം ഇന്ന് ഞാൻ ഈ സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കയ്യും മെയ്യും മറന്ന് ആ തിരഞ്ഞെടുപ്പിൽ എന്നെ പൂർണ്ണമായും സഹായിച്ച ഒരു ക്ലബ്ബാണ് വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബ്ബ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഞാൻ അവരോട് അത് പറയില്ല എന്ന് പറഞ്ഞു.
Second Vice District Governor Suresh Warrier P M J F സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം നൽകി.
പ്രസിഡന്റായി ലയൺ മണികണ്ഠനെ ഇവിടെ അവരോധിക്കുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. Treasurer Vyasan Puzhakkal, vice president C V Varghese, tail twister K P Haridas, global membership team coordinator Ranjith K Rajan, global service team coordinator doctor P S Mohandas, global leadership team coordinator Subhash Puzhakkal എന്നിവരെയും ലിയോ ഭാരവാഹികളായി president Shamarin rose, secretary Alan Anu, treasurer Devika Vyasan എന്നിവരെയും ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. മാരാത്തുകുന്ന് ഹർഷൻ പൊതുവായനശാല സി കാറ്റഗറിയിൽ നിന്ന് എ കാറ്റഗറിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ചുമതല സെൻട്രൽ ലയൺസ് ക്ലബ്ബ് ഈ വർഷം വഹിക്കുവാൻ തീരുമാനിച്ചു. നോവലുകൾ, ശാസ്ത്രം, ഡിക്ഷണറികൾ, മറ്റ് ബുക്കുകളടക്കം എൺപത്തിയഞ്ചോളം ബുക്കുകൾ സംഭാവനയായി വായനശാല സെക്രട്ടറി വി കെ ഉമ്മർ ഷെരീഫിനെയും വൈസ് പ്രസിഡന്റ് ചന്ദ്രനെയും ഏൽപ്പിച്ചു.
യോഗത്തിൽ ചാർട്ടർ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കലും സെക്രട്ടറി പി രാജേഷും പങ്കെടുത്ത് സംസാരിച്ചു. K M Ashraf, regional chairperson P M Raveendranathan, M J F zone chairperson C T Shaju Thomas, area committee chairperson Fousiya Naseer, Machad Lions Club president Rojas Alappad, Leo president Shamarin Rose എന്നിവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ലയണിസ്റ്റിക് വർഷത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചവരെ മൊമന്റോകൾ നൽകി ആദരിച്ചു. V C V news, Vadakkanchery.